ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന പരിഹാസങ്ങളും അപമാനങ്ങളും അലങ്കാരമാക്കി ദൈവം തീർക്കും, അനുഗ്രഹമാക്കി ദൈവം തീർക്കും. ശദ്രക്, മേശക്, അബേദ്നെഗോവിന് ലഭിച്ച മാന്യത പോലെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതം ദൈവമാണ് നമുക്കിന്ന് ദാനം തന്നെ. പ്രാർത്ഥനയോടെ ഈ ദിവസം അപ്പാ എന്നെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നെന്ന് പറയാൻ കർത്താവ് തന്ന സാവകാശത്തിന് നന്ദി പറയാം. ശദ്രക്, മേശക്, അബേദ്നെഗോ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ വായിച്ചിട്ടുണ്ട്. മൂന്നിൻ്റെ പതിനേഴ് ദാനിയേൽ പുസ്തകത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. എരിയുന്ന തീച്ചുളയെക്കാട്ടിൽ ഭയങ്കരനാണ് ഞങ്ങളുടെ ദൈവം. ഇത് മാനുഷിക തീയ, പക്ഷേ ഞങ്ങളുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഇത് രാജാവുണ്ടാക്കിയ തീയ, പക്ഷെ ഞങ്ങളുടെ ദൈവം തീയ. തീയാകുന്ന ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ഈ തീയെ ഞങ്ങളെ ഭയപ്പെടത്തില്ല. ആമേ, ഞങ്ങളുടെ ദൈവം അതിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കും. എന്നാ തൻ്റെ ഇടവാ പയ്യന്മാർക്ക്? നിങ്ങളെ ചിന്തിച്ചോ? ബാലന്മാരെന്നാ പറയുന്നത്. എത്ര വയസ്സ് കാണും? പതിനഞ്ച് വയസ്സിനകത്തെ പ്രായം കാണത്തുള്ളൂ. ഞാനൊരു ദൂത് അതിനകത്തെന്ന് പറയാം. പ്രമാണത്തിന് വേണ്ടി നിന്നാൽ ആരുടെയും മുമ്പിൽ കൂസാതെ, ആരുടെ മുമ്പിൽ ബബ്ബബ്ബ അടിക്കാതെ ധൈര്യത്തോടെ പറയാൻ ദൈവം നമുക്ക് കരുത്ത് തരും, ദൈവം നമുക്ക് ബലം തരും. കാരണം അവരല്ല നമ്മളെ നടത്തുന്നത്, ദൈവമാണ് നമ്മളെ നടത്തുന്നത്. ദൈവത്തിന് ബലം തന്ന ഓക്കെ ഈ പയ്യന്മാരിത് പറഞ്ഞപ്പോൾ രാജാവിനങ്ങോട്ട് ദേഷ്യം വന്നു. അവനത് ജഡത്തിലെടുത്ത്, മാനുഷികമായിട്ടെടുത്ത് തീയുടെ ചൂട് കൂട്ടാൻ പറഞ്ഞു, ഏഴ് മടങ്ങ് ചൂ കൂട്ടാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ തീ തന്നെ എന്ത് ചെയ്യും? ഇവന്മാരെ കത്തിക്കും. അത് മതി, ആ തീ മതി. പക്ഷെ രാജാവിൻ്റെ ദേഷ്യം കണ്ടോ? ഏഴ് മടങ്ങ് തീ കൂട്ട്, ഇവന്മാരെ തീയുടെ അടുത്ത് എത്തരുത്. എത്തുന്നതിന് മുമ്പ് തന്നെ ഇവന്മാരെന്ത് ചെയ്യണം? മരിച്ചു വീണു. പക്ഷെ അവരല്ല മരിച്ചു വീണത്, അവരെ കൊണ്ടുപോയ ഈ രാജാവിൻ്റെ ചില ഉന്നതന്മാരാ മരിച്ചു വീണത് കേട്ടോ. ഇത് ദൈവത്തിൻ്റെ നമ്മളോടുള്ള നീതിയാണ്. പ്രമാണത്തിന് വേണ്ടി തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ദൈവപൈതലെ നിനക്ക് വേണ്ടി കർത്താവ് ചെയ്തു തരും, ഒരു സംശയമില്ലെന്നേ. അല്ലേ നോക്കി കൊടുത്ത ദിവസങ്ങളിൽ ചില ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. തൻ്റെ അടുത്തോടെ നിൽക്കണം, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ആകരുത്. തീരുമാനമെടുത്ത നിൽക്കണം ഉറച്ച്. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കുമെന്നേ. ഇല്ല, വിടുവിക്കത്തില്ലെങ്കിലും ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ രാജാവ് നിർത്തിയിരിക്കുന്ന ഈ മ്ലേച്ഛ വിഗ്രഹത്തെ ആരാധിപ്പാൻ ഞങ്ങളെ കിട്ടത്തില്ല കേട്ടോ. ഇതാ ഉറച്ച തീരുമാനം എന്ന് പറയുന്നത്.
കർത്താവിൻ്റെ സന്നിധി ഒത്തിരി പേര് വിടുതലിന് വേണ്ടി വന്നിട്ടുണ്ട്. അവരെല്ലാം വിടുതൽ പ്രാപിച്ചു പോയി. എന്നാൽ വേറെ ചിലർ നിത്യതയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നിത്യതയ്ക്ക് വേണ്ടി വരുന്നവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. അവരെടുത്ത തീരുമാനത്തിൽ നിൽക്കാൻ കഴിയാതെ വണ്ണം കൊടുങ്കാറ്റുകൾ ഉലയ്ക്കുന്ന അനുഭവങ്ങളുണ്ടാക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ദൈവം നമ്മുടെ കൂടെ നിൽക്കും. ആ ദൈവം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സഹായിക്കും കേട്ടോ. ആ ഒരു ഉറപ്പ് അധികമായിട്ട് നമുക്കുണ്ടാകണം. ആ ഒരു ബലം അധികമായിട്ട് നമുക്കുണ്ടായാൽ ഏത് പ്രതിസന്ധികളെയും, ഏത് ചൂട് ഏഴ് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന വലിയ പ്രതികൂലത്തെയും സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ, ആമേ, സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ പകരും കേട്ടോ. ഹല്ലേലൂയ. രാജ്യം മൊത്തം ഉറ്റുനോക്കി നിൽക്കുന്നൊരു സന്ദർഭമായത്. ഇവരെന്താണ് തീരുമാനം പറയാൻ പോകുന്നത്? ഇവർ ഈ ബിംബത്തെ നമസ്കരിക്കുമോ, അതോ അവരെടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമോ? ആമേ. എന്താ അവിടെ സംഭവിച്ചത് നമുക്ക് നല്ലോണം അറിയാം. അവരാ ബിംബത്തെ നമസ്കരിക്കാനൊന്നും പോയില്ല. അവർ ദൈവസന്നിധി എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ദൈവം അവരോടൊപ്പം നിന്നു ആ പ്രതികൂലത്തിൽ. ഹല്ലേലൂയ. സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനം മാറ്റുന്നവരാകരുത് നമ്മൾ. പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിനു വേണ്ടി നമ്മൾ നിന്നാൽ ആ സാഹചര്യങ്ങളിൽ, ആ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവം നമ്മളോടൊപ്പം നിൽക്കും. ആമേൻ. ദൈവം നമ്മളോടൊപ്പം നിൽക്കും. അത് നമുക്ക് അനുഗ്രഹമാക്കി ദൈവം തീർക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ടും എത്ര വ്യക്തമായിട്ടും എത്ര ആഴമായിട്ടുമാണ് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്. അങ്ങയുടെ ശബ്ദമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അങ്ങയുടെ ആലോചനയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങളതിനെ ഏറ്റെടുക്കുന്നു. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.